ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കേരള ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈമുകളായി നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ഏതാണ്? വാവൂട്ട് യോഗമാണ്. അപ്പോൾ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അതിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ഏതാണ്? വാവൂട്ട് യോഗമാണ്. നമ്പൂതിരി സമുദായത്തിലെ ആദ്യ വിധവാ വിവാഹം നടന്നത് 1934-ലാണ്. അപ്പോൾ നമ്പൂതിരി സമുദായത്തിലെ ആദ്യ വിധവാ വിവാഹം നടന്നത് എന്നാണ്? 1934-ലാണ്. അദ്ദേഹം പക്ഷിരാജനായ ഗരുഡൻ, ഞാനോ വെറുമൊരു കൊതുക് എന്ന താരതമ്യത്തിലൂടെ ചട്ടമ്പി സ്വാമികൾ ആരെയാണ് പരാമർശിച്ചത്? സ്വാമി വിവേകാനന്ദനെയാണ്. അപ്പോൾ അദ്ദേഹം പക്ഷിരാജനായ ഗരുഡൻ, ഞാനോ വെറുമൊരു കൊതുക് എന്ന താരതമ്യത്തിലൂടെ ചട്ടമ്പി സ്വാമികൾ ആരെയാണ് പരാമർശിച്ചത്? സ്വാമി വിവേകാനന്ദനെയാണ് പരാമർശിച്ചത്. 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷം ഹരിജനങ്ങളും മനുഷ്യരായി എന്ന് പറഞ്ഞ വ്യക്തി അയ്യങ്കാളിയാണ്. അപ്പോൾ 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷം ഹരിജനങ്ങളും മനുഷ്യരായി എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? അയ്യങ്കാളിയാണ്. കുഞ്ഞാലി മരയ്ക്കാർ ഏത് പാശ്ചാത്യ ശക്തിക്കെതിരെയാണ് പോരാടിയത്? പോർച്ചുഗീസുകാർക്കെതിരെയാണ് പോരാടിയത്. അപ്പോൾ കുഞ്ഞാലി മരയ്ക്കാർ ഏത് പാശ്ചാത്യ ശക്തിക്കെതിരെയാണ് പോരാടിയത്? പോർച്ചുഗീസുകാർക്കെതിരെയാണ് പോരാടിയത്. ഏത് യൂറോപ്യൻ ശക്തിക്കെതിരെയാണ് പഴശ്ശിരാജാവ് പോരാട്ടം നടത്തിയത്? ബ്രിട്ടീഷുകാർക്കെതിരെയാണ് പഴശ്ശിരാജാവ് പോരാട്ടം നടത്തിയത്. അപ്പോൾ നമ്മുടെ പഴശ്ശിരാജ ആർക്കെതിരെയാണ് പോരാട്ടം നടത്തിയത്? ബ്രിട്ടീഷുകാർക്കെതിരെയാണ് പോരാട്ടം നടത്തിയത്. പയ്യന്നൂരിൽ വെച്ച് നടന്ന നാലാമത് അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി അത് ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ 1928-ൽ പയ്യന്നൂരിൽ വെച്ച് നടന്ന നാലാമത് അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. 1941-ൽ നടന്ന കയ്യൂർ സമരത്തെ ആധാരമാക്കി നമ്മുടെ ചിരസ്മരണ എന്ന നോവൽ രചിച്ച വ്യക്തി അത് നമ്മുടെ നിരഞ്ജനയാണ്. അപ്പോൾ നമ്മുടെ കുളകുന്ത റാവു എന്നറിയപ്പെടുന്ന നിരഞ്ജനയാണ് ഈ ഒരു ചിരസ്മരണ എന്ന നോവൽ രചിച്ചത്. അപ്പോൾ 1941-ലെ കയ്യൂർ സമരത്തെ ആസ്പദമാക്കി രചിച്ച നോവൽ ഏതാണ്? അത് ചിരസ്മരണയാണ്. അത് രചിച്ച വ്യക്തി ആരാണ്? നിരഞ്ജനയാണ്. കുളകുന്ത ശിവറാവു എന്നറിയപ്പെടുന്ന നിരഞ്ജന കന്നഡ ഭാഷയിലാണത് രചിച്ചത്. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ പ്രവർത്തന കേന്ദ്രം തലശ്ശേരിയാണ്. അപ്പോൾ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ പ്രവർത്തന കേന്ദ്രം എവിടെയാണ്? തലശ്ശേരിയാണ്. 1891-ൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് സമർപ്പിച്ച മലയാളി മെമ്മോറിയലിൽ ആദ്യം ഒപ്പുവെച്ച വ്യക്തി KP ശങ്കരമേനോനാണ്. അപ്പോൾ നമ്മുടെ 1891-ൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് നമ്മുടെ ഈ ഒരു മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചല്ലോ. അപ്പോൾ അതിൽ ആദ്യമായിട്ട് ഒപ്പുവെച്ച വ്യക്തി ആരാണ്? അത് KP ശങ്കരമേനോനാണ്.
കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിലെ ആദ്യ സെക്രട്ടറി VR Krishnan എഴുത്തച്ഛനാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ സെക്രട്ടറി ആരാണ്? VR Krishnan എഴുത്തച്ഛനാണ്. 1947 തൃശ്ശൂരിൽ വെച്ച് കൂടിയ ഐക്യ കേരള സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി K കേളപ്പനാണ്. അപ്പോൾ 1947 തൃശ്ശൂരിൽ വെച്ച് ഐക്യ കേരള സമ്മേളനം നടത്തി. അപ്പോൾ ആ ഒരു സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി ആരാണ്? K കേളപ്പനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്ന് റിവൈസ് ചെയ്തിട്ട് നമുക്ക് ബാക്കി ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ മുൻഗാമി ഏതാണ്? വാവൂട്ട് യോഗമാണ്. നമ്പൂതിരി സമുദായത്തിലെ ആദ്യ വിധവാ വിവാഹം നടന്നത് 1934-ലാണ്. അദ്ദേഹം പക്ഷിരാജാവായ ഗരുഡൻ, ഞാനോ വെറുമൊരു കൊതുക്. ചട്ടമ്പി സ്വാമികൾ ആരെക്കുറിച്ചാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്? അത് സ്വാമി വിവേകാനന്ദനെ കുറിച്ചാണ്. 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിനു ശേഷം ഹരിജനങ്ങളും മനുഷ്യരായി എന്ന് പ്രഖ്യാപിച്ച വ്യക്തി അയ്യങ്കാളിയാണ്. കുഞ്ഞാലി മരക്കാർ ഏത് പാശ്ചാത്യ ശക്തിക്കെതിരെയാണ് പോരാടിയത്? പോർച്ചുഗീസുകാർക്കെതിരെയാണ് പോരാടിയത്. ഏത് യൂറോപ്യൻ ശക്തിയാണ് പഴശ്ശിരാജാവ് പോരാട്ടം നടത്തിയത്? ബ്രിട്ടീഷുകാർക്കെതിരെയാണ് പോരാട്ടം നടത്തിയത്. 1928-ൽ പയ്യന്നൂരിൽ വെച്ച് നടന്ന നാലാമത് അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. 1941-ൽ നടന്ന കയ്യൂർ സമരത്തെ ആധാരമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ച വ്യക്തി അത് നമ്മുടെ നിരഞ്ജനയാണ്. കുളകുന്ത ശിവറാവു എന്നറിയപ്പെടുന്ന നിരഞ്ജനയാണ്. കന്നഡ ഇതിലാണ് അത് എഴുതിയത്. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ പ്രവർത്തന കേന്ദ്രം തലശ്ശേരിയാണ്. 1891-ൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് സമർപ്പിച്ച മലയാളി മെമ്മോറിയലിൽ ആദ്യം ഒപ്പുവെച്ച വ്യക്തി ആരാണ്? KP ശങ്കരമേനോനാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ സെക്രട്ടറി VR Krishnan എഴുത്തച്ഛനാണ്. 1947-ൽ തൃശ്ശൂരിൽ വെച്ച് കൂടിയ ഐക്യകേരള സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരാണ്? K കേളപ്പനാണ്. അപ്പോൾ അടുത്ത ചോദ്യങ്ങൾ നോക്കാം. 1498-ൽ ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ വാസ്കോഡഗാമ കപ്പിത്താനായിരുന്ന കപ്പൽ സെൻറ്റ് ഗബ്രിയേൽ അല്ലെങ്കിൽ സാവോ ഗബ്രിയേലിലെ കപ്പിത്താനായിരുന്നു ആര്? നമ്മുടെ വാസ്കോഡഗാമ എന്ന് പറയുന്നത്. അപ്പോൾ 1498-ൽ ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ വാസ്കോഡഗാമ കപ്പിത്താനായിരുന്ന കപ്പൽ ഏതാണ്? സെൻറ്റ് ഗബ്രിയേൽ അല്ലെങ്കിൽ സാവോ ഗബ്രിയേലാണ്. കേരള ചരിത്രരേഖകളിൽ പരന്ത്രീസുകാർ എന്ന് പരാമർശിക്കപ്പെടുന്ന ആരാണ്? ഫ്രഞ്ചുകാരാണ്. അപ്പോൾ കേരള ചരിത്രരേഖകളിൽ പരന്ത്രീസുകാർ എന്ന് പരാമർശിക്കപ്പെടുന്ന ആരാണ്? ഫ്രഞ്ചുകാരാണ്. ഏത് ക്ഷേത്രത്തിന് മുൻപിൽ വെച്ചാണ് 1809-ൽ വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത്? അത് ഇളമ്പല്ലൂർ ദേവീ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ചാണ്. അപ്പോൾ കുണ്ടറ വിളംബരം 1809-ൽ നമ്മുടെ വേലുത്തമ്പി ദളവ നടത്തിയത് എവിടെ വെച്ചാണ്? ഇളമ്പണ്ണൂർ ദേവീക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ചാണ്. സാധനങ്ങൾക്ക് പകരം നികുതിയായി പണം ഈടാക്കുന്ന ബ്രിട്ടീഷ് നയത്തിനെതിരെ 1812 വയനാട്ടിൽ നടന്ന കലാപം കുറിച്യ കലാപമാണ്. അപ്പോൾ സാധനങ്ങൾക്ക് പകരമായിട്ട് നികുതിയായി പണം ഈടാക്കുന്ന ബ്രിട്ടീഷ് നയത്തിനെതിരെ 1812 വയനാട്ടിൽ നടന്ന കലാപം ഏതാണ്? കുറിച്യ കലാപമാണ്. 1766 പാലക്കാട് കോട്ട നിർമ്മിച്ചത് ഹൈദരാലിയാണ്. അപ്പോൾ 1766 പാലക്കാട് കോട്ട നിർമ്മിച്ച ആരാണ്? ഹൈദരാലിയാണ്. തിരുവിതാംകൂറിലെ പുരോഗമനോന്മുഖമായ ഭരണത്തിൻ്റെ അംഗീകാരമായി ഏത് രാജാവിനാണ് ബ്രിട്ടീഷ് രാജ്ഞി മഹാരാജാ ബിരുദം സമ്മാനിച്ചത്? അത് ആയില്യം തിരുനാളിനാണ്. എന്താണ്? തിരുവിതാംകൂറിലെ പുരോഗമനോന്മുഖമായ ഭരണത്തിൻ്റെ അംഗീകാരമായി ഏത് രാജാവിനാണ് ബ്രിട്ടീഷ് രാജ്ഞി മഹാരാജാ ബിരുദം സമ്മാനിച്ചത്? അത് ആയില്യം തിരുനാളിനാണ്. മരുമക്കത്തായത്തിനു പകരം മക്കത്തായം ഏർപ്പെടുത്തിക്കൊണ്ട് 1925 തിരുവിതാംകൂറിൽ നായർ റെഗുലേഷൻ നിലവിൽ വന്നത് ഏത് രാജ്ഞിയുടെ റീജൻസി ഭരണകാലത്തായിരുന്നു? റാണി സേതുലക്ഷ്മിബായിയുടെ ആ ഒരു കാലത്തായിരുന്നു. അപ്പോൾ മരുമക്കത്തായത്തിനു പകരം മക്കത്തായം ഏർപ്പെടുത്തിയത് ഏത് നമ്മുടെ രാജാവിൻ്റെ കാലത്തായിരുന്നു? റാണി സേതുലക്ഷ്മിബായിയുടെ കാലത്തായിരുന്നു. 1937 തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിതമായത് ആരുടെ ഭരണകാലത്താണ്? ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്താണ്. അപ്പോൾ 1937 തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിതമായത് ആരുടെ കാലത്താണ്? ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് ദിവാൻ പദവി വഹിച്ച വ്യക്തി CP Ramaswamy അയ്യറാണ്. അപ്പോൾ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് ദിവാൻ പദവി വഹിച്ച ആരാണ്? CP Ramaswamy അയ്യറാണ്. കേരള നവോത്ഥാനത്തിൻ്റെ വഴികാട്ടി എന്നറിയപ്പെടുന്ന വ്യക്തി വൈകുണ്ഠസ്വാമിയാണ്. കേരള നവോത്ഥാനത്തിൻ്റെ വഴികാട്ടി എന്നറിയപ്പെടുന്ന ആരാണ്? വൈകുണ്ഠ സ്വാമിയാണ്. 1910 തിരുവിതാംകൂർ സർക്കാർ കണ്ടുകെട്ടിയ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അപ്പോൾ എന്താണ്? 1910 തിരുവിതാംകൂർ സർക്കാർ കണ്ടുകെട്ടിയ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമയാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സാഹിത്യത്തിലൂടെ സാമൂഹിക പരിഷ്കരണം നിറവേറ്റിയ സാമൂഹിക വിപ്ലവകാരി ആരാണ്? പണ്ഡിറ്റ് KP കറുപ്പനാണ്. സാഹിത്യത്തിലൂടെ സാമൂഹിക പരിഷ്കരണം നിറവേറ്റിയ സാമൂഹിക വിപ്ലവകാരി എന്ന് വിശേഷിപ്പിക്കുന്ന ആരാണ്? പണ്ഡിറ്റ് KP കറുപ്പനെയാണ്. കുമാരനാശാന് മഹാകവി പട്ടം നൽകിയത് ഏത് സർവകലാശാലയാണ്? അത് മദ്രാസ് സർവകലാശാലയാണ്. അപ്പോൾ കുമാരനാശാന് ഈ ഒരു മഹാകവി പട്ടം നൽകിയത് ഏത് സർവകലാശാലയാണ്? അത് നമ്മുടെ മദ്രാസ് സർവകലാശാലയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളോട് നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
1498-ൽ ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ വാസ്കോഡഗാമ കപ്പിത്താനായിരുന്ന കപ്പലേതാണ്? സെൻറ്റ് ഗബ്രിയേൽ അല്ലെങ്കിൽ സാവോ ഗബ്രിയേലാണ്. കേരള ചരിത്ര രേഖകളിൽ പരന്ത്രീസുകാർ എന്ന് പരാമർശിക്കപ്പെടുന്ന ആരെയാണ്? ഫ്രഞ്ചുകാരെയാണ്. ഏത് ക്ഷേത്രത്തിന് മുൻപിൽ വെച്ചാണ് 1809-ൽ കുണ്ടറ വിളംബരം വേലുത്തമ്പി ദളവ പ്രഖ്യാപിച്ചത്? ഇളമ്പന്നൂർ ദേവീക്ഷേത്രത്തിലാണ്. സാധനങ്ങൾക്ക് പകരം നികുതിയായി പണം ഈടാക്കുന്ന ബ്രിട്ടീഷ് നയത്തിനെതിരെ 1812-ൽ വയനാട്ടിൽ നടന്ന കലാപം കുറിച്യർ കലാപമാണ്. 1766-ൽ പാലക്കാട് കോട്ട നിർമ്മിച്ചത് ഹൈദരാലിയാണ്. തിരുവിതാംകൂറിലെ പുരോഗമനോന്മുഖമായ ഭരണത്തിൻ്റെ അംഗീകാരമായി 1866-ൽ ഏത് രാജാവിനാണ് ബ്രിട്ടീഷ് രാജ്ഞി മഹാരാജാ ബിരുദം സമ്മാനിച്ചത്? ആയില്യം തിരുനാളിനാണ്. മരുമക്കത്തായത്തിനു പകരം മക്കത്തായം ഏർപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂറിൽ നായർ റെഗുലേഷൻ ആക്ട് നിലവിൽ വന്നത് ഏത് രാജ്ഞിയുടെ കാലത്താണ്? റാണി സേതുലക്ഷ്മി ഭായിയുടെ കാലത്താണ്. 1937-ൽ തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിതമായത് ആരുടെ ഭരണകാലത്തായിരുന്നു? ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്തായിരുന്നു. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് ദിവാൻ പദവി വഹിച്ച വ്യക്തി CP Ramaswamy Iyer. Kerala നവോത്ഥാനത്തിൻ്റെ വഴികാട്ടി ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. 1910-ൽ തിരുവിതാംകൂർ സർക്കാർ കണ്ടുകെട്ടിയ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമ വക്കം അബ്ദുൽ ഖാദർ മൗലവി. സാഹിത്യത്തിലൂടെ സാമൂഹിക പരിഷ്കരണം നിറവേറ്റിയ സാമൂഹിക വിപ്ലവകാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി പണ്ഡിറ്റ് KP Karuppan. കുമാരനാശാന് മഹാകവിപ്പട്ടം നൽകിയത് ഏത് സർവകലാശാലയാണ്? മദ്രാസ് സർവകലാശാലയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ കേരള ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഈ വീഡിയോയിൽ നമ്മൾ നോക്കിയത്.